സ്കൂൾ തുറക്കുകയാണ്. പുതുമോടിയിൽ കുട്ടികൾ സ്കൂളിലേക്ക് പോകാൻ ഒരുങ്ങിക്കഴിഞ്ഞു. ഇത്തവണ പക്ഷേ ഒരുപാട് കാര്യങ്ങൾ ശ്രദ്ധിക്കാനുണ്ട് സ്കൂൾ തുറപ്പുമായി ബന്ധപ്പെട്ട്, പ്രത്യേകിച്ച് Thiruvananthapuram ത്ത്. ഇപ്പോൾ Thiruvananthapuram സിറ്റി പോലീസ് DCP Nitin Raj നമ്മോടൊപ്പം ചേരുന്നുണ്ട്. എന്തൊക്കെയാണ് ഇത്തവണ Thiruvananthapuram സിറ്റി പോലീസിൻ്റെ സ്കൂൾ തുറപ്പുമായി ബന്ധപ്പെട്ട പ്ലാനുകൾ?
ഇപ്പോൾ സ്കൂളുകൾ തുറക്കുന്നതിൻ്റെ ഭാഗമായിട്ട് ഒന്നാമത്തെ കാര്യം, എല്ലാ സ്കൂളുകളും പോലീസ് ഓഫീസേഴ്സ് കൺസേൺഡ് ആയിട്ടുള്ള സ്റ്റേഷൻ SHOമാർ, SIമാരൊക്കെ സ്കൂൾ പ്രിമൈസസ് സന്ദർശിക്കുന്നുണ്ട്. രണ്ടാമത്, സ്കൂൾ ബസ് ഓടിക്കുന്ന ഡ്രൈവേഴ്സിനെല്ലാം തന്നെ PCC police clearance, അവരുടെ പ്രീവിയസ് ആയിട്ട് ഏതെങ്കിലും കേസ് ഡീറ്റെയിൽസ് ഉള്ള ആൾക്കാരാണോ എന്നുള്ളത് നിർബന്ധമായിട്ടും അവരുടെ not involvement offence certificate, PCC clearance നിർബന്ധമാക്കിയിട്ടുണ്ട്.
ഈ ഡ്രൈവർമാരുടെ കാര്യം പറഞ്ഞ് പോക്സോ കേസ് അടക്കം പരിശോധിക്കുന്നുണ്ടോ?
എല്ലാ കേസുകളും, അതായത് ഒരു ഡ്രൈവർക്ക് ഏതൊക്കെ തരത്തിലുള്ള കേസുകളുണ്ടോ ഇല്ലയോ എന്നുള്ളതിനെ പറ്റി ഒരു വിശദമായൊരു പരിശോധന നടത്തും. അത് കൃത്യമായ നിർദ്ദേശങ്ങൾ പോലീസ് ഹെഡ് ക്വാർട്ടേഴ്സിൽ നിന്ന് ലഭിച്ചിട്ടുണ്ട്. അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള നിർദ്ദേശങ്ങളെല്ലാ യൂണിറ്റുകൾക്കും എല്ലാ പോലീസ് സ്റ്റേഷനുകൾക്കും നൽകി. ഇതിന് അഡീഷണൽ ആയിട്ട് സിറ്റിയിൽ ബൂസ്റ്റർ പെട്രോളിംഗ് എന്ന രീതിയിൽ പുതിയൊരു സിസ്റ്റം ആവിഷ്കരിച്ചിട്ടുണ്ട്. കൂടുതലായിട്ടുള്ള വാഹനങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് സ്കൂൾ പ്രിമൈസസ് കൂടുതലായിട്ട് കവർ ചെയ്യുന്ന രീതിയിലേക്കുള്ള പെട്രോളിംഗ് സംവിധാനമാണത്. അതിലെല്ലാ തരത്തിലേക്കുള്ള ആവശ്യമായിട്ടുള്ള എക്യുപ്മെൻസും ഉൾപ്പെടെയുള്ള പെട്രോളിംഗ് സംവിധാനമാണത്.
ക്ലാസ്സിൽ കയറാതെ മുങ്ങി സിറ്റിയിൽ എവിടെയെങ്കിലും പോയിരിക്കുക, അങ്ങനെയുള്ള കുട്ടികളാണ് ഈ ഡ്രഗ് മാഫിയയുടെ ഒക്കെ കയ്യിലകപ്പെടുന്നത്. അപ്പോൾ അങ്ങനെയുള്ള കുട്ടികളെ കണ്ടെത്താൻ എന്തെങ്കിലും പോലീസിൻ്റെ പദ്ധതിയുണ്ടോ?
ഓപ്പറേഷൻ ചിറ്റ്ചാറ്റ് എന്ന രീതിയിൽ കഴിഞ്ഞ വർഷവും തിരഞ്ഞെടുക്കപ്പെട്ട സ്കൂളുകളിൽ ഒരു പ്രോഗ്രാം Thiruvananthapuram സിറ്റി പോലീസ് ചെയ്യുന്നുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് പ്രത്യേകിച്ചും സ്കൂളുകളിലേക്കുള്ള കുട്ടികൾ അവർ സ്കൂൾ വീടുകളിൽ നിന്ന് വിട്ടിറങ്ങുന്നു, സ്കൂളിൽ എത്തുന്നില്ല എന്ന് പറയുന്നതിൽ അവർക്ക് എവിടെ പോയി എന്നുള്ളതിനെ പറ്റിയിട്ട് രക്ഷിതാക്കളും അറിയാത്തൊരു സാഹചര്യത്തിൽ അത്തരത്തിലുള്ള കുട്ടികളെ രക്ഷിതാക്കളുടെയും അതുപോലെ സ്കൂൾ അധികൃതരുടെയും സഹകരണത്തോടു കൂടി വാച്ച് ചെയ്യുന്ന ഒരു സംവിധാനമുണ്ട്. കാരണം പലപ്പോഴും അങ്ങനെ വരുന്ന കുട്ടികൾ പലപ്പോഴും പല വിക്ടിംസായി മാറുന്ന ചില സാഹചര്യങ്ങൾ നമ്മൾ കാണാറുണ്ട്.
ഡ്രഗിൻ്റെ എന്തെങ്കിലും സ്പെഷ്യലായിട്ട് എന്തെങ്കിലും പ്രോഗ്രാമുകളുണ്ടോ?
ഡ്രഗ്സുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു പ്രധാനപ്പെട്ട കാര്യം ഇൻഫർമേഷൻ നൽകുന്നതിന് വേണ്ടിയിട്ട് ആൾക്കാരുടെ കോൺഫിഡൻസ് വർദ്ധിപ്പിക്കുക എന്നുള്ളതാണ്. അപ്പോൾ അനോണിമസ് ആയിട്ട് ഇൻഫർമേഷൻ നൽകുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരുപാട് പ്ലാറ്റ്ഫോംസ് ഇന്ന് നമുക്കുണ്ട്. പോൾ ആപ്പ് എന്ന് പറയുന്ന ആപ്ലിക്കേഷനിലും അനോണിമസ് ആയിട്ട് ഇൻഫർമേഷൻസ് കൊടുക്കാനുള്ള സൗകര്യമുണ്ട്. അതല്ലെങ്കിൽ സ്കൂളിലേക്ക് റെഗുലറായിട്ട് വിസിറ്റ് ചെയ്യുന്ന പോലീസ് ഉദ്യോഗസ്ഥർക്ക് അവർക്ക് ഇൻഫർമേഷൻ പങ്കുവെക്കാനുള്ള സാഹചര്യമുണ്ട്. അപ്പോൾ അത്തരത്തിൽ അല്ലെങ്കിൽ സ്കൂളിൻ്റെ തന്നെ സ്കൂളിൽ ഓൾറെഡി ഇൻസ്റ്റാൾ ചെയ്തിരിക്കുന്ന കംപ്ലയിൻറ്റ് ബോക്സുകളിൽ അനോണിമസ് ആയിട്ട് ഇൻഫർമേഷൻസ് ഷെയർ ചെയ്യാൻ സൗകര്യമുണ്ട്.
സ്മാർട്ട് സിറ്റി റോഡിൻ്റെ നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ സ്കൂൾ തുറക്കുമ്പം സ്കൂൾ ബസ്സുകൾ കൂടി സിറ്റിയിലേക്ക് വരും. എങ്ങനെയാണ് ട്രാഫിക്കിൻ്റെ കൺട്രോൾ, പ്രത്യേകിച്ച് സ്കൂൾ ടൈമിലെങ്കിലും?
സ്കൂൾ ടൈമിൽ നമുക്ക് പ്രധാനമായിട്ട് രാവിലെയും അതുപോലെ ഉച്ചയ്ക്ക് ശേഷം സ്കൂള് കഴിഞ്ഞ് വീട്ടിലേക്ക് പോകുന്ന ഒരു സമയത്തായിരിക്കും സ്വാഭാവികമായിട്ടും അതിൻ്റെ ഒരു കൂടുതലായിട്ട് തിരക്ക് അനുഭവപ്പെടുന്നത്. അങ്ങനെ സ്കൂളുകളുമായി ബന്ധപ്പെട്ടിട്ട് സ്കൂളിലേക്ക് എൻട്രി എക്സിറ്റ് ഉള്ള പോയിന്റുകളും വാഹനങ്ങൾ കുട്ടികളെ ഒന്നിച്ച് കയറ്റാൻ വേണ്ടി വരുന്ന സമയത്ത് പരമാവധി റെഗുലർ ട്രാഫിക്കിനെ എഫക്റ്റ് ചെയ്യാത്ത രീതിയിൽ വാഹനങ്ങൾ ഒതുക്കിയിടുന്നതുമായി ബന്ധപ്പെട്ടിട്ട് ഓരോ ഏരിയ തിരിച്ചിട്ടുള്ള ഒരു പാർക്കിംഗ് ആൻഡ് ട്രാഫിക് പ്ലാൻ തയ്യാറാക്കിയിട്ടുണ്ട്.
ക്യാമറമാൻ അനൂപിനൊപ്പം R Anandakrishnan, Mathrubhumi news, Thiruvananthapuram.